Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
parappur പഞ്ചായത്തിലെ കടലുണ്ടിപ്പുഴയിൽ ഇരിങ്ങല്ലൂർ പാലാണി തോണിക്കടവിൽ അനധികൃത മണലെടുപ്പ് സജീവം. സംഭവത്തിൽ vengara police നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. തോണി ഉപയോഗിച്ചാണ് കടലുണ്ടിപ്പുഴയിൽ നിന്ന് മണലെടുക്കുന്നത്. പുഴക്കരികിൽ ചാക്കുകളിലും മറ്റും മണൽ കൂട്ടിയിടുന്നതും പതിവാണ്. രാത്രികാലങ്ങളിലാണ് മണൽ വാഹനങ്ങളിൽ കയറ്റി കൊണ്ടുപോകുന്നത്. രാത്രിയിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യമുണ്ടെന്നും നാട്ടുകാർ പരാതി പറയുന്നു. മണൽ കടത്ത് വിവരം അധികൃതരെ അറിയിക്കുന്നവരെ സംഘം ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും പരാതിയുണ്ട്. ഇതോടെ പലരും പരാതിപ്പെടാൻ മടിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. ആറുമാസം മുമ്പ് മുൻ മലപ്പുറം ഡിവൈഎസ്പി നേരിട്ടെത്തി മണൽ പിടിച്ച് സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു. ഇദ്ദേഹം സ്ഥലം മാറിപ്പോയ ശേഷമാണ് ഇപ്പോൾ അനധികൃത മണലെടുപ്പ് വീണ്ടും സജീവമായിരിക്കുന്നത്. കടലുണ്ടിപ്പുഴയിൽ parappur പഞ്ചായത്ത് സ്ഥാപിച്ച ജലനിധി കിണർ മണലെടുപ്പ് കാരണം തകർച്ച ഭീഷണിയിലാണ്. സംഭവത്തിൽ പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. News bureau, Vengara.